ദീപ്തി മേരി വർഗീസിനെ സംബന്ധിച്ചിടത്തോളം ദീപ്തി മേരി വർഗീസിന് പ്രയാസമുണ്ടാകുന്നത് സ്വാഭാവികമാണ്. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ പിന്നെ KSU പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ 1987 കാലഘട്ടത്തിൽ അന്ന് എറണാകുളത്ത് പോകുമ്പോൾ മഹാരാജാസ് കോളേജിലെ ഒരു കൊച്ചുകുട്ടി, മഹാരാജാസ് കോളേജിൽ നിന്ന് KSUവിന് കടന്നു കയറാൻ പറ്റാത്ത അവസ്ഥ, അന്ന് KSUവിൻ്റെ കൊടിയുമായി വന്ന് ഏറ്റവും ശക്തമായിട്ട് നിന്ന് അന്ന് മുതൽ ഇന്ന് വരെ കോൺഗ്രസിൻ്റെ പ്രത്യയശാസ്ത്രങ്ങളിൽ നിൽക്കുന്ന ഒരു സഹോദരി എന്ന നിലയിൽ അവരത് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റു പറയാൻ പറ്റില്ല, വിഷമമുണ്ടായിരുന്നെങ്കിൽ തെറ്റു പറയാൻ പറ്റില്ല. പക്ഷേ പാർട്ടി ഒരു തീരുമാനമെടുത്തു. ഞാൻ വിചാരിക്കുന്നത് പാർട്ടിയുടെ തീരുമാനത്തെ അവർ അംഗീകരിക്കുന്നു. പാർട്ടി തീരുമാനം അന്തിമമാണ് എന്തായാലും. അത്തരം കാര്യങ്ങൾ ഞാൻ മാധ്യമങ്ങളിൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. മേയറുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇപ്പോൾ സ്വാഭാവികമായിട്ടും തീരുമാനം പാർട്ടി എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ആ തീരുമാനത്തെ എല്ലാവരും അംഗീകരിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനകത്ത് മേയറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ പാർട്ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പാർട്ടിക്കകത്ത് ചർച്ച ചെയ്യേണ്ടതാണ്.
സർക്കുലർ പാലിച്ചില്ല എന്നുള്ളതാണ് പരാതി.
ഇപ്പോൾ ഈ അതുപോലെ ദീപ്തി മേരി വർഗീസ് നേരിട്ടും പറയുന്നത് DCC president ജനാധിപത്യപരമായ രീതിയിൽ ഏകപക്ഷീയമായി തീരുമാനമെടുത്തു, അല്ലെങ്കിൽ കൗൺസിലർമാരുടെ ഒരു അഭിപ്രായം തേടുന്ന സാഹചര്യം ഉണ്ടായില്ല, പാർലമെന്ററി പാർട്ടിയിലെ ഭൂരിപക്ഷം നോക്കിയില്ല എന്നൊക്കെ.
KPCCയുടെ സർക്കുലർ പാലിച്ചു.
അല്ല, അത്തരം ആക്ഷേപങ്ങളിലേക്കൊന്നും ഞാനിപ്പോൾ പോകാൻ ആഗ്രഹിക്കുന്നില്ല. കേരളത്തിലെ കോൺഗ്രസിനകത്ത് ഐക്യം വേണമെന്നുള്ളതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരു മാറ്റം കേരളത്തിലുണ്ടാകണം. അതിനുവേണ്ടി എല്ലാവരും പരമാവധി യോജിച്ചുകൊണ്ട് പ്രവർത്തിച്ച് മുന്നോട്ട് പോകണം. വിട്ടുവീഴ്ചകൾ പരസ്പരം ചെയ്ത് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ പക്ഷത്താണ് എൻ്റെ നിലനിൽപ്പ് കൃത്യമായിട്ടും. പിന്നെ ദീപ്തി മേരി വർഗീസിനെ സംബന്ധിച്ചിടത്തോളം ദീപ്തി മേരി വർഗീസിന് പ്രയാസമുണ്ടാകുന്നത് സ്വാഭാവികമാണ്. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ പിന്നെ KSU പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ 1987 കാലഘട്ടത്തിൽ അന്ന് എറണാകുളത്ത് പോകുമ്പോൾ മഹാരാജാസ് കോളേജിലെ ഒരു കൊച്ചുകുട്ടി, മഹാരാജാസ് കോളേജിൽ നിന്ന് KSUവിന് കടന്നു കയറാൻ പറ്റാത്ത അവസ്ഥ, അന്ന് KSUവിൻ്റെ കൊടിയുമായി വന്ന് ഏറ്റവും ശക്തമായിട്ട് നിന്ന് അന്ന് മുതൽ ഇന്ന് വരെ കോൺഗ്രസിൻ്റെ പ്രത്യയശാസ്ത്രങ്ങളിൽ നിൽക്കുന്ന ഒരു സഹോദരി എന്ന നിലയിൽ അവരത് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റു പറയാൻ പറ്റില്ല, വിഷമമുണ്ടായിരുന്നെങ്കിൽ തെറ്റു പറയാൻ പറ്റില്ല. പക്ഷേ പാർട്ടി ഒരു തീരുമാനമെടുത്തു. ഞാൻ വിചാരിക്കുന്നത് പാർട്ടിയുടെ തീരുമാനത്തെ അവർ അംഗീകരിക്കുന്നു. പാർട്ടി തീരുമാനം അന്തിമമാണ് എന്തായാലും. അതിനകത്ത് എന്തെങ്കിലും അപാകതകളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നത് പാർട്ടി വേദികളിലാണ്. ആ പാർട്ടി വേദികളിൽ അത്തരം ചർച്ചകൾ ഉണ്ടാവട്ടെ.
മറ്റൊരു വിമർശനം യത്തീം സഭ എന്ന ചിലർ സമ്മർദ്ദം ചെലുത്തി അതിന് പാർട്ടി.
ഈ KPCC general സെക്രട്ടറി
അതൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ കോൺഗ്രസിന് കോൺഗ്രസിൻ്റെതായ രീതികളുണ്ട് തെരഞ്ഞെടുപ്പിൽ. ആ രീതികൾക്കനുസരിച്ച് കോൺഗ്രസിൻ്റെ സ്വഭാവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എല്ലാ സമൂഹങ്ങളെയും എല്ലാ സമുദായങ്ങളെയും ഉൾക്കൊള്ളുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. ഒന്നിനോടും കടക്കു പുറത്തു എന്ന് പറയുന്ന ഒരു പാർട്ടിയല്ല കോൺഗ്രസ്. എല്ലാവരെയും ഉൾക്കൊള്ളും. അതാണല്ലോ കോൺഗ്രസിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത്. എല്ലാവരുടെയും വികാരങ്ങളെയും വിചാരങ്ങളെയും ചിന്താഗതികളും ഉൾക്കൊള്ളും. അതുകൊണ്ട് കോൺഗ്രസിനോടൊരു കാര്യം ആരെങ്കിലും പറഞ്ഞാൽ അത് മഹാപരാധമാണെന്ന് നമ്മൾ വിചാരിക്കുന്നില്ല. പക്ഷേ പാർട്ടി തീരുമാനമെടുക്കുമ്പോൾ പാർട്ടിയുടെ തലങ്ങൾ ആലോചിച്ച് എന്താണോ അന്നത്തെ കാലഘട്ടത്തിൽ പാർട്ടിക്ക് അനുയോജ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്നുള്ളത് പാർട്ടി ആലോചിച്ചെടുക്കുന്ന തീരുമാനമാണ്. അതങ്ങനെ വ്യാഖ്യാനിച്ചാൽ മതി.
ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പാണ്.
കൊച്ചിയിൽ
നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ എത്രമാത്രം ഒരു ആത്മവിശ്വാസം ഈ വിജയം തന്നിട്ടുണ്ട്?
ഈ വിജയം നമുക്ക് ആത്മവിശ്വാസം ശക്തിപ്പെടുത്തുന്ന ഒന്നാണ്. അല്ലാതെ തന്നെ തദ്ദേശഭരണ സ്ഥാപനങ്ങളെക്കാൾ ഏറെ ജനം മാറ്റം ആഗ്രഹിക്കുന്നത് കേരളത്തിലെ സർക്കാർ മാറണമെന്നാണ്. നിങ്ങൾക്കറിയാമല്ലോ, ഓരോ ദിവസവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ എന്തിലേക്കാണ് എത്തിക്കുന്നതെന്നായിട്ടറിയാം. അത് ആ മാറ്റമാണ് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ മാറ്റം ഉണ്ടാകും എന്നുള്ളതിന് സംശയമില്ല.
ഇന്ന് രാവിലെ ഇപ്പൊ തൊടുപുഴയിലും ചില അവസരങ്ങളിൽ poster പരസ്യ പ്രതികരണങ്ങൾ തൊടുപുഴ നഗരസഭയിൽ.
കൊച്ചിയിൽ മാത്രമല്ല, തൊടുപുഴയിലും KPCC general secretary മത്സരിച്ചിരുന്നു.
ഞങ്ങൾ മനസ്സിലാക്കേണ്ടത് 550ഓളം സ്ഥാപനങ്ങൾ ഞങ്ങൾ ജയിച്ചിട്ടുണ്ട്. എവിടെയെങ്കിലും ഒന്നോ രണ്ടോ എടുത്ത് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് ഇത് ഞങ്ങളുടെ പാർട്ടിയിൽ മാത്രമാണോ അഭിപ്രായ വ്യത്യാസം? മറ്റെല്ലാ പാർട്ടി ഞാൻ സ്വാഭാവികമായിട്ടും കോൺഗ്രസിനെയും UDFിനെയും സംബന്ധിച്ചും താരതമ്യേന പ്രശ്നങ്ങൾ കുറഞ്ഞ കാലമാണ് ഇത് എന്നുള്ളത് നിങ്ങൾ എന്നെ സമ്മതിക്കും. വളരെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളാണ് ഉള്ളത്. പിന്നെ അത് ഒരു ജനാധിപത്യ പാർട്ടിയല്ലേ, കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ടാകും. പക്ഷേ അതൊക്കെ ഞങ്ങൾ പരിഹരിച്ച് വിശാലമായ താല്പര്യത്തിന് വേണ്ടി മുന്നോട്ട് പോകും. ആ മുന്നോട്ട് പോക്ക് നമ്മൾ എന്തായാലും നടത്തുകയും ചെയ്യും.
ഈ അങ്ങയോട് വ്യക്തിപരമായിട്ട് ചോദ്യമാണ്, അങ്ങ് കേരളത്തിലേക്ക് കേന്ദ്രീകരിക്കാനുള്ള സാധ്യത ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് അല്ലേ?
അല്ല, എന്താ ഉദ്ദേശിക്കുന്നത്? ഞാനിത് പലവട്ടം പറഞ്ഞതോട്, ഞാൻ കേരളത്തിൽ ഇല്ലാത്ത ഒരാളല്ലല്ലോ. പലവട്ടം പറഞ്ഞാണ്. ആ ഉത്തരം ഇനി മാറ്റി പറയേണ്ട കാര്യമില്ല. അല്ലാതെ എനിക്ക് എൻ്റെ ഏറ്റവും വലുതെന്ന് പറഞ്ഞാൽ എൻ്റെ പാർട്ടിയെ അധികാരത്തിൽ കൊണ്ടുവരിക, UDFിനെ അധികാരത്തിൽ കൊണ്ടുവരിക, അതിനു വേണ്ടിയിട്ടുള്ള കർമ്മരംഗത്ത് എന്നെ കൊണ്ട് ചെയ്യാവുന്ന പരമാവധി കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. പലർക്കും പല പിന്നെ കാര്യങ്ങളോട് എന്നെ വലിച്ചിഴച്ച് എന്നെ വിമർശിക്കാൻ കിട്ടുന്ന അവസരങ്ങളൊക്കെ കിട്ടുന്നത്ര ഉപയോഗിക്കുക, ഇതൊക്കെ ചിലരുടെ ഹോബിയാണ്, അവർ നടത്തിക്കൊണ്ടിരിക്കട്ടെ. പക്ഷേ എൻ്റെ ലക്ഷ്യം എൻ്റെ മനസ്സിൽ ക്ലിയർ ആണല്ലോ, അത് എൻ്റെ പാർട്ടിയെയും മുന്നണിയെയും അധികാരത്തിൽ എത്തിക്കാനുള്ളതാണ്. അതിനുവേണ്ടി എല്ലാവരെയും യോജിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ യോജിപ്പിക്കാനുള്ള ഒരു പ്രവർത്തനം നടത്തുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.